കഥ ഭാവന. കല്യാണത്തിന് വീഡിയോ ആൽബം തയ്യാറാക്കി കഴിഞ്ഞപ്പോൾ അയാൾക്ക് അഭിമാനം തോന്നി. വളരെയധികം ശ്രദ്ധയും കഠിനാധ്വാനവും വീഡിയോ എടുക്കുന്നതിൽ ആദ്യം മുതൽ ചെലുത്തിയിരുന്നു. ആൽബം ഏൽപ്പിച്ച് അഭിമാനത്തോടെയാണ് അയാൾ തിരിച്ചു പോന്നത്. തൻ്റെ കരവിരുതും ഭാവനയും അവർ ആസ്വദിക്കട്ടെ, അയാൾ സ്വയം ആത്മനിർവൃതിയിലാണ്ടു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അയാളെ തേടി ഒരു ഫോൺ കോൾ വന്നു. തൻ്റെ വീഡിയോയെ അഭിനന്ദിക്കാനുള്ള ആദ്യത്തെ കോൾ എന്ന് അയാൾ ഉറപ്പിച്ചു. ഹലോ, ഇത്തിരി ഗമയിൽ തന്നെ പറഞ്ഞു. കല്യാണ വീഡിയോയിൽ തുടങ്ങുന്നത് തന്നെ രണ്ട് അരയന്നങ്ങൾ നീന്തി കളിക്കുന്നതാണല്ലോ. അതെ, ഇണയരയന്നങ്ങൾ. അയാൾ കൂടുതൽ ഉത്സാഹഭരിതനായി. തുടക്കത്തിൽ തന്നെയുള്ള ഭാവനയ്ക്ക് അംഗീകാരം എത്തിക്കഴിഞ്ഞു. അങ്ങേ തലക്കൽ തുടർന്നു. അരയന്നങ്ങൾ രണ്ടും പിടകളാണല്ലോ, ഇതെങ്ങനെ ശരിയാകും? കൈകാലുകൾ കുഴഞ്ഞു അയാൾ താഴെയിരുന്നു. ഫോൺ കയ്യിൽ നിന്ന് താഴേക്ക് വഴുതി വീണു.